എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ ബ്ലെസ്സി, അഹല്യ കണ്ണാശുപത്രി പൊന്നാനിയിലെ കൺസൾട്ടൻറ്റ് ഒഫ്താൽമോളജിസ്റ്റാണ്. വേനൽക്കാലത്തെ നേത്ര സംരക്ഷണം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. വേനൽക്കാലത്ത് നാം നേരിടുന്ന പ്രധാനപ്പെട്ട മൂന്ന് നേത്രരോഗങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മുടെ ഡിസ്കഷൻ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഒന്ന്, കണ്ണിൻ്റെ അലർജി. എല്ലാ പ്രായക്കാർക്കിടയിലും കാണുന്ന രോഗമാണെങ്കിൽ പോലും കുട്ടികളിലാണ് ഇത് കൂടുതലായി കണ്ടുവരാറുള്ളത്. കണ്ണ് ചുമക്കുക, നല്ലപോലെ ചൊറിയുക, വെള്ളം വരിക എന്നതാണ് ഇവയുടെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. ഇപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് ഐസ് കട്ട തുണിയിൽ പൊതിഞ്ഞ് കണ്ണിൻ്റെ മുകളിൽ വെക്കുക, തണുത്ത വെള്ളത്തിൽ കണ്ണ് കഴുകുക എന്നതാണ്. എന്നാൽ ടൂ വീലർ കൂടുതലായി ഓടിക്കുന്നവരിലും ഡസ്റ്റ് അലർജി ഉള്ളവരിലും ഇത് കൂടുതലായി കാണുന്നത് നാം കാണാറുണ്ട്. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വലിയ കണ്ണട, അതായത് മുഴുവൻ കണ്ണ് കവർ ചെയ്യുന്ന രീതിയിൽ വലിയ കണ്ണട, സൈഡ് പ്രൊട്ടക്ഷനോട് കൂടിയ കണ്ണട ഉപയോഗിക്കുന്നത് ഒരു പരിധി വരെ ഇത് കുറച്ച് നിർത്താനായിട്ട് സഹായിക്കും. എന്നാൽ കണ്ണിന് നല്ല അലർജി വന്നു കഴിഞ്ഞാൽ, ചുമപ്പും ചൊറിച്ചിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൺ ഡോക്ടറെ കാണുകയും തുള്ളിമരുന്ന് ഉപയോഗിക്കുകയും തന്നെ വേണം. രണ്ട്, ചെങ്കണ്ണ് അഥവാ കൺജങ്ക്റ്റിവൈറ്റിസ്. കണ്ണ് ചുമന്ന് വരിക, പീള അടിയുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണുകൾ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ണുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുക എന്നിവയാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. ഇത് കണ്ണിലെ അണുബാധയാണ്, സ്വയം ചികിത്സ പാടില്ല. തീർച്ചയായും കൺ ഡോക്ടറിനെ കണ്ട് തുള്ളിമരുന്ന് ഉപയോഗിക്കുക തന്നെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഭാഗമായി വരുന്ന പ്രധാനപ്പെട്ട ഒരു കൺസേൺ ഫാമിലി മെമ്പേഴ്സിന് ഇത് സ്പ്രെഡ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൈകൾ ഇടയ്ക്കിടയ്ക്ക് സാനിറ്റൈസർ ഉപയോഗിച്ച് സാനിറ്റൈസ് ചെയ്യുക, അല്ലെങ്കിൽ സോപ്പ് വെള്ളത്തിൽ കൈകൾ കഴുകുക. നമ്മൾ കണ്ണുകൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തൂവാലകൾ സെപ്പറേറ്റായി വെച്ച് ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സെപ്പറേറ്റായിട്ട് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്ന്, കണ്ണുകളുടെ ഡ്രൈനെസ്. വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോൾ കണ്ണിലെ കണ്ണുനീര് ഇവാപറേറ്റ് ചെയ്ത് പോവുകയും കണ്ണിന് പൊടിപ്പെട്ട അവസ്ഥ, കടച്ചിൽ, ചുമപ്പ് എന്നിവ കാണിക്കുകയും ചെയ്യാറുണ്ട്. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തണുത്ത വെള്ളത്തിൽ കഴുകുക, കണ്ണിലെ തുള്ളിമരുന്നുകൾ ഉപയോഗിക്കുക എന്നിവയും സ്ക്രീൻ ടൈം മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതുമാണ് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും കണ്ണിനുണ്ടാവുകയാണെങ്കിൽ കണ്ണിന് അലർജി, ചുമപ്പ്, ചൊറിച്ചിൽ, കണ്ണിന് പീളയടിയുക, ഡ്രൈനെസ്, പൊടിപെട്ട അവസ്ഥ, കടച്ചിൽ എന്നിവ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കുകയും കൺസൾട്ട് ചെയ്യുകയും തുള്ളിമരുന്നുകൾ ഉപയോഗിക്കുകയും തന്നെ ചെയ്യണം. നന്ദി, നമസ്കാരം.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.